ചെന്നൈ ആവഡിയിൽ ഗോൾ പോസ്റ്റ് ദേഹത്ത് വീണ് മരിച്ച ഏഴ് വയസ്സുകാരൻ അദ്വിക്കിന്റെ സംസ്കാരം ഇന്ന് തിരുവല്ലയിൽ നടക്കും. മൃതദേഹം ചെന്നൈയിൽ നിന്ന് റോഡ് മാർഗം തിരുവല്ല മതിൽ ഭാഗത്തെ വീട്ടിലെത്തിക്കും. വീട്ടുവളപ്പിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് സംസ്കാരം. വളരെ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു, ഗോൾ പോസ്റ്റ് വീണ് ഒരു കുഞ്ഞു മരിച്ചു എന്ന് പറയുന്നത്. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, good morning. പറയൂ വിശദാ വിശദാംശങ്ങൾ, എന്തൊക്കെ അപ്ഡേറ്റ്സ് ആണ് ഈ വാർത്തയിൽ?
എസ് കെ എൻ, അദ്വിക്കിൻ്റെ മൃതദേഹം അല്പസമയം മുൻപ്, ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് മുൻപാണ് തിരുവല്ല മതിൽ ഭാഗത്തെ വീട്ടിൽ എത്തിച്ചിരിക്കുന്നത്. വളരെ ദുഃഖസാന്ദ്രമായ ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് വൈകുന്നേരത്തെ ഒരു അഞ്ചര മണിയോടുകൂടിയാണ് ഈ ഒരു അപകടമുണ്ടായതെന്ന് അറിയുന്നു. ഒരു ഗോൾ പോസ്റ്റ് അത് അവിടെ മറിഞ്ഞ് വീഴുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ആളുകൾക്ക് വലിയ വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ ആ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. നമ്മോടൊപ്പം നമുക്ക് ഇവിടുത്തെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ പ്രതികരണമൊക്കെ നമുക്ക് ഒന്ന് തേടേണ്ടതുണ്ട്. എന്തായാലും ആളുകൾ വലിയ വിഷമത്തോടു കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ മതിൽ ഭാഗത്ത്. നമുക്കൊരു ഇവരോടൊപ്പം ചേർന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു പ്രതികരണം. സാറേ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുനിൽ കുമാർ. ഞാൻ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്നു.
സാറോ, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നതാണല്ലേ?
അത് ജോലി ചെയ്യുന്നത് ഒരുമിച്ചാണ് ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്.
ഒരുമിച്ചാണോ ഈ താമ എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവം വെച്ചാൽ ഇന്നലെ ഒരു അഞ്ചര ആറ് മണി ശേഷം മോന് മോൻ്റെ ഒച്ച കേട്ടപ്പോൾ അയാൾ ഓടിപ്പോയപ്പോൾ ഗോൾ ഗോൾ പോസ്റ്റ് ഞാൻ ഗോൾ പോസ്റ്റ് അവൻ്റെ ബാക്കിൽ കിട്ടി താഴെ വീണിരിക്കുന്നവൻ. അപ്പോൾ നമ്മൾ പോയില്ല അടുത്ത്, ബാക്കി ഡി എസ് ആൾക്കാരെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി എസ് എം സിയിൽ കൊണ്ടുപോയി, നമ്മുടെ മിലിറ്ററി ഹോസ്പിറ്റലാണ് കൊണ്ടുപോയപ്പോൾ അപ്പോൾ അവിടെ തന്നെ പറഞ്ഞ് പൾസ് ഇല്ല, മരിച്ചു പറഞ്ഞു. പിന്നെ നമ്മൾ വെള്ളി ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടെ തന്നെ ഇല്ല.
ഇത് സ്ഥിരം കുട്ടികൾ കളിക്കുന്നൊരു മേഖലയാണോ?
ആ കളിക്കുന്ന ചെറിയ ഗ്രൗണ്ടാണ്, വെള്ളിയെ പോലെ ഗ്രൗണ്ടൊന്നുമില്ല, ചെറിയ ഗ്രൗണ്ടാണ്, പിള്ളേർ ചെറിയ ഗ്രൗണ്ട്. പക്ഷേ അത്
എങ്ങനെയാണ് ഇപ്പോൾ പോസ്റ്റ് മറിഞ്ഞു വീണതെന്ന്? പഴയ പോസ്റ്റാണോ?
ആ പോസ്റ്റ് പഴയ പോസ്റ്റാണ്, അത് തുരുമ്പിടിച്ച പോസ്റ്റാണ്. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യില്ല, അങ്ങനെ ഒരു പഴയ പോസ്റ്റാണ്.
എത്ര ഫാമിലി താമസിക്കുന്നുണ്ടാവും ആ മേഖലയിൽ?
ഒരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഫാമിലീസ് കാണും അവിടെ. പട്ടാള ആൾക്കാർ ചേർത്തിട്ട് ഒരു സിക്സ് ഹൺഡ്രഡ് ഫാമിലീസ് കാണും.
സാറടക്കം അവിടെ നിന്ന് വന്നതാണല്ലേ?
ആ, ചെന്നൈയിൽ വന്നു.
ചെന്നൈയിൽ നിന്ന് വന്ന അദ്ദേഹത്തിൻ്റെ മനോജ് രാജേഷ് പണിക്കർ ശ്രീലക്ഷ്മി ദമ്പതികളുടെ രണ്ടാമത്തെ രണ്ട് മക്കളാണുള്ളത്. മൂത്തത് സഹോദരിയാണ്, അതിന് താഴെയാണ് അദ്വിക്ക് ഉള്ളത്. എന്തായാലും വലിയ വിഷമത്തോടു കൂടിയാണ് ഈ നാട്ടുകാർ ഈ മൃതദേഹം കാണാൻ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മണിക്ക് സംസ്കാരം നടക്കും. S K.
Okay, thank you Sreejith Sreekumaran.